ഹായ് ഫ്രണ്ട്സ്, എനിക്ക് വന്നൊരു കമൻറ്റ് കാരണമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം എനിക്കിപ്പോഴും കട്ട് ചെയ്യാൻ പേടിയാണ് എന്നായിരുന്നു ആ കമൻറ്റ്. നമ്മൾ പലരും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണിത്. ഞാനുൾപ്പെടെ തയ്ക്കുന്നവരെല്ലാം ആദ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണിത്, പേടി എന്നുള്ളത്. അപ്പോൾ പേടിയില്ലാതെ എങ്ങനെ നമുക്ക്, അല്പം പേടി ഉണ്ടെങ്കിൽ പോലും നമുക്കെങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്ന് നോക്കാം തുണി മെറ്റീരിയൽ. നമ്മളൊരിക്കലും ടെൻഷൻ അടിച്ചിരിക്കുന്ന ടൈമിൽ തുണി കട്ട് ചെയ്യാൻ എടുക്കരുത്. ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ നല്ല മൈൻഡ് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ തുണി കട്ട് ചെയ്യാൻ എടുക്കാവൂ. ഞാൻ ഈ വീഡിയോയിൽ പല ടൈപ്പ് ഫാബ്രിക്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ പലതും നല്ല ഒഴുക്കൻ മെറ്റീരിയൽസാണ്. ലൈനിങ് യൂസ് ചെയ്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ലൈനിങ്ങിലെ അളവുകളെല്ലാം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം മെയിൻ ഫാബ്രിക്സ് ആ അളവ് വെച്ച് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. പേടിയുണ്ടെങ്കിൽ, അതായത് ഒരു തുണി കിട്ടുമ്പോൾ കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് വാങ്ങേണ്ടത് ഫാബ്രിക് ക്ലിപ്പും മുട്ടിപ്പിന്നുമാണ്. ഫാബ്രിക് ക്ലിപ്പെന്ന് പറയുമ്പോൾ നമ്മൾ തുണി കുത്തിയിടാൻ വേണ്ടി, ഉണക്കാൻ വേണ്ടി കുത്തിയിടുന്ന ക്ലിപ്പല്ല കേട്ടോ. ചെറിയ ടൈപ്പിൽ കുഞ്ഞു ക്ലിപ്പ് കിട്ടും, അതാണ് വാങ്ങേണ്ടത്. പിന്നെ മുട്ടിപ്പിന്ന്. അപ്പോൾ ഈ മുട്ടിപ്പിന്ന് നമ്മൾ അറ്റത്ത് മുത്ത് വരുന്ന മുട്ടിപ്പിന്നുണ്ടല്ലോ, അത് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുണിയുടെ നാല് സൈഡിൽ, തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നാല് സൈഡിലും നമ്മൾ ഈ ക്ലിപ്പ് പിടിപ്പിച്ച് കൊടുക്കുക. സെൻറ്ററിലൊക്കെ നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് ഈ മുട്ടിപ്പിന്ന് കുത്തി പിൻ ചെയ്യുക. പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ല. പിന്നെ അതേപോലെ തന്നെ തുണി ഇട്ട് കട്ട് ചെയ്യാനുള്ള സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും മെത്തയുടെ പുറത്തോ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു ടേബിളിലൊക്കെ ഇട്ട് തുണി കട്ട് ചെയ്യരുത്. ആദ്യമായിട്ട് നമ്മൾ തയ്ച്ച് പഠിക്കുന്ന, വെട്ടി പഠിക്കുന്ന ടൈമിൽ നമ്മൾ തുണി പറ്റുമെങ്കിൽ നിങ്ങൾ തറയിലിട്ട് തന്നെ കട്ട് ചെയ്തോ. വൃത്തിയുള്ള സ്ഥലമാണെങ്കിൽ തറയിലിട്ട് തന്നെ കട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം വലിയ ടേബിൾ, ഡൈനിങ് ടേബിളൊക്കെ പോലുള്ള ടേബിളുണ്ടല്ലോ, അതിൻ്റെ മണ്ടയിൽ നമ്മൾ ഇട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് തുണി നല്ലപോലെ ഇടാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ചുളുക്ക് വരുന്ന ഉള്ള തുണികളൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ലവണ്ണം അയൺ ചെയ്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യാനായിട്ട് എടുക്കുക. പിന്നെ ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് വിജയിച്ചൊരു മെത്തേഡുണ്ട്. അതായത് എനിക്ക് പേടിയുണ്ടായിരുന്ന ടൈമിൽ വലിയ ഷോപ്പുകളിലൊക്കെ ബാലൻസ് വരുന്ന ബിറ്റ് നമുക്ക് തുച്ഛമായ പൈസയ്ക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ചെറിയ കുട്ടികൾക്ക്, അതായത് നമ്മുടെ വീട്ടിലോ നമ്മുടെ അയലത്തൊക്കെയുള്ള ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സുണ്ടല്ലോ, കുഞ്ഞു ടോപ്പുകൾ, കൊച്ചുടുപ്പുകളൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെറ്റീരിയൽ കൈകാര്യം ചെയ്യാനുള്ളൊരു പേടി മാറിക്കിട്ടും. കട്ട് ചെയ്യാനുള്ള പേടി ഉറപ്പായിട്ടും മാറും. ഞാനത് ട്രൈ ചെയ്ത് വിജയിച്ച മെത്തേഡാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യൽ നടക്കത്തില്ല തുടക്കത്തിൽ. ആദ്യം അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഒരുപാട് ടൈം എടുക്കും. 3-4 മണിക്കൂറുകളോളം നമ്മളൊരു ഡ്രസ്സ് കട്ട് ചെയ്യുന്നതിന് ടൈം എടുക്കും. അപ്പോൾ അത് നമ്മൾ ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്ത് നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കണം. പിന്നെ പിന്നെ നമുക്ക് പ്രാക്ടീസ് ആയി വരുംതോറും നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് എളുപ്പത്തിൽ വളരെ വേഗത്തിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.